Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാനിവിടെ കാണിക്കുന്നത്. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും പറ്റും, നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാണെങ്കിൽ പെട്ടെന്നാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ പൊന്നരി റൈസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നല്ല കഴുകി വാഷ് ചെയ്തിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടി എന്തൊക്കെ ഐറ്റമാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. സവാള, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ കുറച്ച് കൂടുതൽ തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പെരുംജീരകം എടുത്തിട്ടുണ്ട്. കൂടുതൽ തേങ്ങ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് കാണും. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോയി വളരെ പെട്ടെന്ന് തന്നെ കഴിക്കാൻ ഇഷ്ടവും തോന്നും. എല്ലാവരും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഒരു നോർമൽ പാത്രത്തിലാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പൊന്നരി കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊന്നരി ആകുമ്പോൾ നമുക്ക് രാവിലെ സ്കൂളിൽ ലഞ്ച് ബോക്സ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതിയല്ലോ, പെട്ടെന്ന് തന്നെ റെഡി ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ചതും നമ്മൾ എടുത്ത് വെച്ച പൊടികളും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് തിളയ്ക്കുമ്പോഴത്തേക്കിന് നമ്മുടെ തേങ്ങാച്ചോറ് റെഡിയായി. കണ്ടില്ലേ, വളരെ പെട്ടെന്നാണ് കേട്ടോ. എല്ലാവരും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് പൊന്നരി ആയതുകൊണ്ടാണ് ഈ പാത്രത്തിൽ ഉണ്ടാക്കിയത്. അതിൻ്റെ സൈഡ് ഡിഷ് ഞാൻ എന്താ എടുത്തതെന്ന് കാണിച്ചു തരട്ടെ. നല്ല അടിപൊളി പരിപ്പ് കറി, പിന്നെ എൻ്റെ മക്കളുടെയും എൻ്റെയും ഫേവറേറ്റായ കിഴങ്ങ് മെഴുക്ക് വരട്ടി ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എങ്ങനെ കഴിക്കുന്നത് കാണിച്ചു തരാവേ. ഞാൻ ആദ്യം ഒരു പ്ലേറ്റ് എടുത്ത് തേങ്ങാച്ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഞാൻ രണ്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കും മക്കൾക്കും. പിന്നെ ഞാൻ നല്ല മുളകിട്ട മീൻകറിയുടെ ഒരു പീസ് മീനും എടുക്കുന്നുണ്ട്. പിന്നെ പപ്പടം, പരിപ്പ് കറി, ഇതെല്ലാം കൂടെ എടുക്കുന്നു. പിന്നെ ഒരു സേമിയ പായസം കൂടെ എടുക്കുന്നുണ്ട്. കാരണം ഇന്ന് എൻ്റെ ബാപ്പ മരിച്ചിട്ട് നാല് വർഷം കഴിയുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാപ്പ ക്ക് വേണ്ടി ഞാൻ ഇഷ്ടപ്പെട്ട ആഹാ ഭക്ഷണം ഉണ്ടാക്കി ദുആ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊരു ഫാത്തിഹ ഓതിയേക്കണേ എൻ്റെ ബാപ്പായ്ക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.